കൊള്ളപ്പലിശക്കാരുടെ ഭീഷണിയെ തുടർന്ന് ഗുരുവായൂരിലെ വ്യാപാരി മുസ്തഫ ആത്മഹത്യ ചെയ്ത കേസിലെ പ്രധാന പ്രതി നെന്മിനി തൈവളപ്പിൽ പ്രഗിലേഷിനെ ഗുരുവായൂരിലെത്തിച്ചു. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് പ്രതിയെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
ഒക്ടോബർ പത്തിനാണ് മുസ്തഫയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പലിശക്കാരുടെ ഭീഷണി മൂലം ജീവനൊടുക്കുന്നു എന്ന ആത്മഹത്യാക്കുറിപ്പിൽ പ്രഗിലേഷിന്റെയും കണ്ടാണശ്ശേരി സ്വദേശി ദിവേഗിന്റെയും പേരുകൾ പരാമർശിച്ചിരുന്നു. മുസ്തഫയുടെ സഹോദരൻ ഹക്കീമിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതോടെ ഇരുവരും ഒളിവിൽ പോവുകയായിരുന്നു. ഇവരുടെ വീടുകളിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ രേഖകൾ കണ്ടെടുത്തെങ്കിലും പ്രതികളെ പിടികൂടാനായിരുന്നില്ല. സിറ്റി പോലീസ് കമ്മീഷണർ നകുൽരാജ് ദേശ്മുഖിന്റെ നിർദ്ദേശപ്രകാരം എ സി പി സി പ്രേമാനന്ദ കൃഷ്ണന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചാണ് കേസ് അന്വേഷിച്ചിരുന്നത്. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത ശേഷം കുടുംബവുമായി ആഡംബര കാറിൽ പ്രഗിലേഷ് സംസ്ഥാനം വിടുകയായിരുന്നു. സി സി ടി വി ക്യാമറകളുടെ സഹായത്തോടെ ഇത് മനസ്സിലാക്കിയ പോലീസ് കോസ്റ്റൽ എഞ്ചിനീയറിംഗ് സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തി കാറിനെ പിന്തുടരുകയായിരുന്നു. മഹാരാഷ്ട്രയിലെ പാൽഗർ ജില്ലയിൽ നിന്നാണ് പ്രഗിലേഷിനെ പിടികൂടിയത്. പ്രതി രക്ഷപ്പെടാനുപയോഗിച്ച കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ രണ്ട് കാറുകൾ നേരത്തെ കണ്ടെടുത്തിരുന്നു. ഒരാഴ്ച നീണ്ട പരിശ്രമത്തിനൊടുവിൽ പ്രതിയെ പിടികൂടിയ A S I K Shajan, senior C P ഒമാരായ V L Sandeesh Kumar, K Krishnaprasad എന്നിവരെ എസ് എച്ച് ഒ ജി അജയ്കുമാർ ആദരിച്ചു. കേസിൽ ഒളിവിൽ കഴിയുന്ന പ്രതി ദിവേഗിനെ കണ്ടെത്താനുള്ള അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് അറിയിച്ചു. T C V News, Guruvayur.